പേരോ? ഇത് തങ്കപ്പൻ തന്നെയാ.
ഇപ്പൊ ഇറങ്ങണം എല്ലാരും ഇവിടുന്ന്.
ആ രാവിലെ കാശെണ്ണി മേടിക്കാ, രാത്രി ഇവിടുന്ന് ഇറങ്ങി പോവാൻ പറയാ. ഇതിന്റെ വെള്ളരിക്ക പട്ടണ.
നിങ്ങൾക്ക് പാട്ടും കൂത്തും നടത്തി ആഘോഷിക്കാൻ ഇത് ക്ലബ്ബൊന്നുമല്ല.
മോളെ മല്ലി,
മുത്തശ്ശനൊന്നും മിണ്ടണ്ട. മാന്യമായി ജീവിക്കുന്ന ആൾക്കാരാ ഞങ്ങള്. നിങ്ങളുടെ തോന്നിവാസം ഒന്നും ഇവിടെ നടക്കില്ല.
സംഗീതം തോന്നിയാസാന്നോ? ഇതപ്പൊ നന്നായേ. അതെന്താ
താനാരുവാന്ന്
സിസ്റ്റർ, ഈ പാവം കലാമണ്ഡപം സരളെടുത്തി ഒന്ന് കളിച്ചപ്പോ ഞാനൊന്ന് പാടിയത് ഇത്ര കലാമാക്കണോ?
കലാമണ്ഡപമല്ല, കലാമണ്ഡലം.
പോടാ. ഫ്രണ്ടിലായാലും മുന്നിലായാലും കലയുണ്ടല്ലോ. ഉണ്ടോ?
തന്റെ കോമഡി ഒന്നും ഇവിടെ വേണ്ട.
ആ ഉണ്ട് ഉണ്ട്.
ഓ മോളെ മല്ലി, ചൊള ചൊളാന്ന് പണം എണ്ണി തന്നതേ നീ പറഞ്ഞ പോലെ ജീവിക്കാനല്ല. ഒരു വർഷത്തിൽ കരാറുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ ഞങ്ങളിവിടെ താമസിക്കും.
ഒരു വർഷമല്ല, ഒരു രാത്രി പോലും ഇവിടെ നിൽക്കാൻ പറ്റില്ല. എന്താ ചെയ്യേണ്ടത് നീ മല്ലിക്കറിയാം.
മല്ലിക്കറിയോ?
എടോ വേണ്ട ചേച്ചി, ചേച്ചി വന്നേ, വാ
വേണ്ട മോളെ, വാ ഇങ്ങോട്ട് വരാൻ.
നോക്കി പേടിപ്പിക്കലടി. അവളെ നോട്ടം കണ്ട മത്തങ്ങ കണ്ണി.
ചേച്ചി വന്നേ.
ഇവള് ഇവള് മല്ലല്ല, മുളക.
ഉം
നല്ല ഒന്നാം തരം വെള്ളക്കാന്താരി മുളക്. ഇവളെന്താ സ്കൂളിൽ കൊണ്ടുപോവാ?
വേണ്ട വേണ്ട.
ആ
ഓ സോറി. ഓ താറ് ഒഴിഞ്ഞ് ഈ വെളുപ്പകാലത്ത് ആരാണോ? ആരാ അത്? ഏ ആ
ആ മല്ലിയും കടുകയായിരിക്കുള്ളൂ. ചേട്ടൻ ഈ രൂപത്തിൽ കണ്ട അവര് ഞെട്ടിത്തെറിക്കും. ഞാൻ പോയി തുറക്കാം വാതില്.
ദേ ഒരു കൊല്ലം ഇവിടെ കഴിയാനുള്ളതാ. ഇപ്പോഴേ പിള്ളേരെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ ഇന്നലെ വന്നു കയറി നിരങ്ങിയ പോലെ അങ്ങ് നിരങ്ങും. ഓ ഇതൊരു കീറാമുട്ടാണല്ലോ. അല്ല വേണ്ട, താൻ പോയി തുറക്ക്. എന്റെ ഈ സ്റ്റീൽ ബോഡി കാണിച്ച ശരിയാവില്ല. കെട്ടുപ്രായം കഴിഞ്ഞേക്കുന്നത് പിള്ളേരാ, പലതും അറിയാതൊക്കെ തോന്നിപ്പോവും.
ഓ, ഒരു ജിമിനീഷേക്കാരൻ.
അതേടാ സാറല്ലേ.
Good morning sir.
Good morning. ഇറങ്ങി വേണം. എന്താണ് നിന്റെ പേര്? മുമ്മുമ്മുവാ.
Mujeeb Rahman.
ആരടാ ഇവള്?
എന്റെ പെങ്ങളാണ് സാർ, സരള.
റഹ്മാന്റെ പെങ്ങള് സരള. സഹോദരനും സഹോദരിയും തമ്മിൽ നല്ല മതസൗഹാർദ്ദം.
സാർ, ഇതെന്റെ കൂട്ടുകാരന്റെ ഭാര്യ. കൂട്ടുകാരന്റെ ഭാര്യ എനിക്ക് എന്റെ സ്വന്തം പെങ്ങളെ പോലെയാ.
പെങ്ങളെ പോലെ പെങ്ങളല്ലല്ലോ, ആണോ? ഇറങ്ങടി ഇങ്ങോട്ട്.
സത്യം പറ, ആരാ അവള്?
മുമ്പ് മുംബൈയിലെ ബാർ ഡാൻസർ ആയിരുന്നു, ഇപ്പോ റെന്റ് വൈഫായിട്ട് ജോലി ചെയ്യുന്നു.
റെന്റ് കാറെന്നൊക്കെ കേട്ടിട്ടുണ്ട്, റെന്റ് വൈഫ്. കൊള്ളാം, നല്ല ബെസ്റ്റ് ബിസിനസ്. എന്താ നിനക്കിവിടെ കാര്യം?
അത് വീട് പണയത്തിനെടുക്കാൻ വേണ്ടി ഭാര്യയായിട്ട് അഭിനയിക്കാൻ പണം തന്ന് കൂട്ടിക്കൊണ്ടു വന്നതാ.
പണം തന്നാ നീയൊക്കെ എന്തും ചെയ്യും. ആരൊക്കെയാ കൂട്ടുകക്ഷികള്? എവളെ കൂടാതെ വേറെ എത്ര പെങ്ങന്മാരുണ്ടോ?
ഞാനൊരു പാവം ബ്രോക്കറാണ് സാർ.
അത് വൈഫിനെ റെന്റിന് വിട്ടപ്പോഴേ മനസ്സിലായി.
അയ്യോ, ഇതെന്റെ വൈഫല്ല സാർ, എനിക്ക് റിയൽ എസ്റ്റേറ്റാ.
റിയലി?
റിയൽ അല്ല സാർ, റിയൽ എസ്റ്റേറ്റ്.
കളിയാക്കണോ?
ആ സാർ, ഇവരുടെ പേരിലാണ് വീട് പണയത്തിന് എടുത്തിരിക്കുന്നത്.
അകത്തെന്താ കിണർ കുത്തായിരുന്നോ?
എക്സസൈസ് ചെയ്യാൻ.
എക്സർസൈസ്. നീയൊക്കെ കൂടെ ഇവിടുത്തെ പെണ്ണുങ്ങളെ റെഡ് സ്റ്റേറ്റിൽ എത്തിക്കില്ലടാ. വകുപ്പ് ഇമ്മോറൽ ട്രാഫിക്കാ. എന്താണ് നിനക്കൂടെ പണി?
കോൺട്രാക്ടറാ.
അല്ല, പച്ച കള്ളമാണ് സർ. ഇന്നലെ ഇയാൾക്ക് ബിസിനസ് ആണെന്നാ പറഞ്ഞത്.
Thank you for that valuable information. കേസിന് വലിയ തുമ്പുണ്ടാക്കുന്ന ഒരു പോയിന്റ് ആ കുട്ടി പറഞ്ഞത്. എന്താ പേര്?
മല്ലിക.
ഓ മനസ്സിലായി, ഈ കേസിലെ പരാതിക്കാരി. എന്റെ പേര് ശ്രീനിവാസൻ, എസ് ഐ ശ്രീനിവാസൻ. ഇതേ കണ്ടില്ലേ, Saravanan contractor cum business man ആണല്ലേ?
കോൺട്രാക്ടർ കം ബിസിനസ്മാൻ അല്ല, അല്ലറ ചില്ലറ പണി കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ചിന്ന കോൺട്രാക്ടറാ.
എന്നെ ഓഹോ, കൊട്ടേഷൻ ബിസിനസ്.
അങ്ങനെ മലയാളത്തിൽ പറയും.
കൂടുതൽ സ്മാർട്ടായി നോക്കണ്ട. I won't tolerate this kind of ഗുണ്ടായിസം. നോക്കി നിൽക്കാതെ എല്ലാത്തിനെ പിടിച്ച് വണ്ടി കയറ്റണം.
സാർ, ഞാൻ ഇവള് കുളിച്ചിട്ട് വരാം. എണ്ണ തേച്ച്.
നിന്നെ ലോക്കപ്പിലിട്ട് കുളിപ്പിക്കണം. പട്ടി കേറാൻ.
സർ,
ഓ എന്താ എന്താ എന്താ
ഓ, താറ് വീണ്ടും അഴിഞ്ഞ്.
കേസാക്കണ്ട, ഇവിടെ നിന്ന് ഒഴിവാക്കിയാ മതി.
ഇവര് കുട്ടി ഉപദ്രവിക്കുന്നു പഠിച്ചിട്ടാണോ?
അതല്ല സർ, ഇത്തരം കേസിൽ ഞങ്ങൾ കോടതിയിൽ സാക്ഷി പറയാൻ എത്തുക എന്നൊക്കെ പറഞ്ഞാൽ ആളുകൾ പിന്നെ പല കഥകളും പറഞ്ഞുണ്ടാക്കും.
എന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞത്? മതി താമസം, പെട്ടിയും പ്രമാണം എടുത്ത് ഇറങ്ങിക്കല്ല.
ഓ, വീണ്ടും അഴിഞ്ഞ്.
അങ്ങനെ അങ്ങ് ഒഴിയാൻ പറ്റില്ല. ഈ വീട് ഒരു വർഷത്തേക്ക് കരാർ എഴുതി പണയത്തിനെടുത്തവനാ ഞാൻ. കാലാവധി കഴിയാതെ ഇറങ്ങേണ്ടെന്നൊരു വകുപ്പുണ്ട് കരാറില്.
ഹൗസ് ഓണർക്ക് താല്പര്യമില്ലെങ്കിൽ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്യാൻ വകുപ്പുണ്ട് അല്ലേ? ഒരു കാര്യം ചെയ്യൂ, ഇവരുടെ പൈസ അങ്ങ് തിരിച്ചു കൊടുത്തേക്കൂ.
ആ, കാശിപ്പ കയ്യിലില്ല, കുറച്ചു ദിവസത്തെ അവധി തരണം.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? കാശ് എന്നാ ഞങ്ങൾ ഇറങ്ങിക്കോളാം. പൈസ ഒന്നോ രണ്ടല്ല, ഒരു ലക്ഷം ഉറുപ്പിയാ.
തൽക്കാലം ഇവര് കാശ് തരുന്നതുവരെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി താമസിക്കുക.
എന്നാ സാറൊരു പണി, സാറ് ഭാര്യയും കുട്ടികളെയും കൂട്ടി സ്റ്റേഷനിലേക്ക് താമസം മാറ്. ഞങ്ങൾ സാറിന്റെ വീട്ടിലേക്ക് താമസം മാറ്റിക്കോളാം.
കുട്ടി ഒന്നും വിഷമിക്കണ്ട, ഇവന്മാരെ ഞാൻ ഡീൽ ചെയ്തോളാം.
അത് ശരി, ആളെ കണ്ടപ്പോഴേ എനിക്കും തോന്നി.
മറക്കല്ലേ? നടക്കടാ നടക്കടാ.
സാറേ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
എന്താ എന്താടാ?
കോൺസ്റ്റബിൾ അംബുജാക്ഷിയുടെ ഗർഭത്തിനുള്ള ഉത്തരവാദി സാറാണെന്നുള്ളത് സാറിന്റെ ഭാര്യയോട് ഫോൺ ചെയ്ത് പറഞ്ഞിട്ട് സ്റ്റേഷനിലോട്ട് വന്നാ മതിയോ?
അംബുജാക്ഷി എങ്ങനെ അറിയാം?
അംബുജാക്ഷിക്കുള്ള വാടക വീട് ഞാനാ ശരിയാക്കി കൊടുത്തത്.
അപ്പം എല്ലാം പറഞ്ഞതുപോലെ തൽക്കാലം അഡ്വാൻസ് തുക അറേഞ്ച് ചെയ്യുന്നവരെ ഇവരിവിടെ കഴിഞ്ഞോട്ടെ. പാവങ്ങളാ, ഞാൻ ചതിക്കല്ലേ.
ഓ, കുടി മുടങ്ങിയില്ല അല്ലേ?
കമാ.
ഗോപിച്ചെട്ടി പാളത്തിൽ നിന്ന് ലോഡ് എപ്പോ എത്തും?
ഉച്ചയ്ക്കും എത്തും.
എന്താടാ സദാനന്ദ, നീ നിൽക്കുകയാണോ നടക്കുകയാണോ? കളി ജോസേട്ടനോട് വേണ്ട. ആരാന്ന് നോക്കടാ.
നമ്മുടെ ട്രാൻസ്പോർട്ട് ഓഫീസിൽ നിന്നാ.
ചായ എടുക്കണോ?
ആ ഒരു ചായ, ആ ഒരു എക്സ്ട്രാ ഗ്ലാസ് കൂടെ. എന്താടാ റൗൺസുടി? ഏ, നമ്മുടെ എട്ട് പത്ത് ലോറികൾ ഒരാഴ്ചയായിട്ട് ഷെഡിൽ തന്നെയാണോ? ലോഡ് പിടിക്കണ പണി വശമില്ലെങ്കിൽ പറഞ്ഞേക്ക്, മാനേജർ സ്ഥാനത്തേക്ക് പണി അറിയാവുന്ന നല്ല പാലക്കാടൻ പട്ട പിള്ളേരെ ഞാൻ കൊണ്ടുവന്നോളാം. എടാ കണാരാ, ആ ചാവക്കെട്ടുകാരുടെ പഴയ കണക്കൊക്കെ ഇങ്ങെടുത്തടാ. വരാപ്പുഴ പള്ളിയിൽ നിന്ന് കുടിയേറ്റം പറഞ്ഞയച്ച ആളല്ലേ?
അല്ല,
ആഹാ,
ഞാൻ ശരവണൻ, ഫൈനാൻസ് കമ്പനിന്നാ. ജോസേന്റെ ഒരു എട്ട് ലോറികളുടെ സി സി മുടങ്ങി കിടക്കാ. കച്ചവടത്തിന്റെ തിരക്കിനിടയിൽ മറന്നാണെങ്കിലേ എന്നേക്ക് അതിന്റെ കുടിശ്ശിക തീർക്കാൻ പറ്റുന്ന അറിയാൻ വേണ്ടി വന്നതാ.
ഞാൻ ഫൈനാൻസ് പൊളിഞ്ഞ കമ്പനിക്ക് ആരടാ ടി സി അടയ്ക്കുന്നത്? നീ ചുമ്മാ നേരം മെനക്കെടുത്താ പോവാൻ നോക്ക്. കണക്ക് കിട്ടിയോടോ?
ജോസേന്റെ മുടങ്ങി കിടക്കുന്ന പൈസ അടച്ചാൽ തന്നെ നൈനാൻ ഫൈനാൻസ് രക്ഷപ്പെടും.
എന്നെ ഉപദേശിച്ച് സമയം കളയാണ്ട് നീ ഇവിടുന്ന് സ്കൂട്ടി ചെയ്യാൻ നോക്ക്.
യൂസ് വന്നതൊക്കെ അറ്റാച്ച് ചെയ്യാനാ കമ്പനി തീരുമാനം. കുറച്ചെങ്കിലും അടയ്ക്കണതല്ലേ ബിസിനസിന്റെ ഒരു മാന്യത ജോസേട്ടാ.
പത്താം വയറ്റിലെ കുന്നംകുളത്തു നാട് വിട്ട് വന്ന ഞാൻ കൊച്ചിയിലങ്ങാടിയിൽ ഉരിഞ്ഞു വീണ നേന്ത്രക്കായ പറക്കി വിറ്റോണ്ട് ആ കച്ചവടത്തിന്റെ നേരിന്നറിയും പഠിച്ചത്. ആ എന്നെ നീ കച്ചവടം പഠിപ്പിക്കല്ലേ.
ജോസേട്ടന്റെ വണ്ടികള് ഇപ്പോഴും നാഷണൽ ഹൈവേ കൂടെ തന്നെയല്ലേ ഓട്ടിക്കണേ.
നിന്നെ പേടിച്ച് വണ്ടികൾ കട്ടപ്പുറത്ത് കയറ്റണമെങ്കിൽ മരിച്ചുപോയ എൻ്റെ അപ്പം വെടിക്കാരൻ പ്രാഞ്ചി വീണ്ടും ജനിക്കണം.
പാവം പാഞ്ചി അവിടെ കിടക്കട്ടെ, ജോസേട്ട എന്നെ പണി എടുപ്പിച്ചേ അടങ്ങൂ.
വേണ്ടടാ മോനെ, പൂരം കുറെ കണ്ടതാ ജോട്ടേട്ടൻ.
എന്നാ പിന്നെ കാണാൻ പോണ പൂരത്തിന്റെ വെടിക്കെട്ടിന്റെ തീ ഞാൻ തന്നെ കത്തിക്കാം. ഈ തവണത്തെ പൂരം ജോസേട്ടൻ എന്റെ വക.
കാണേണ്ട പൂരമാണെങ്കിൽ ജോട്ടേട്ടൻ കണ്ടിരിക്കുവാടാ മക്കളെ.
അപ്പൊ പിന്നെ പൂരപ്പറമ്പിൽ സന്ധ്യക്കും വരും വണക്കം. വൈകിട്ടെന്താ പരിപാടി? വൈകിട്ടെന്താ പരിപാടിന്ന്?
Hello, Jose transport corporation.
എന്റെ പേര് അറുമുഖൻ. ലോറികൾ ഒഴിവുണ്ടെങ്കിൽ അഞ്ചെട്ട് ലോഡ് മാങ്ങ ഹൈദരാബാദ് വരെ എത്തിക്കണം.
അതിനെന്താ, എത്തിക്കാലോ.
ബൈപ്പാസിലെ പേ ആൻഡ് പാർക്കിലോട്ട് വന്നാൽ മതി. അവിടെ വെച്ച് ലോഡ് കയറ്റ മാങ്ങ.
ഓക്കെ, ഇപ്പൊ തന്നെ അയച്ചേക്കാം.
വള്ളിമണാള ഹരഹരോ ഹരഹര. താക്കോൽ പൂജിക്കേണ്ടതുണ്ട്. എല്ലാവരും താക്കോൽ താമ്പാളത്തിൽ കൊണ്ടിടുക, പൂജിച്ചു തരാം. യാമനക്ക ഭയമെന്നെ ഹരഹരോ ഹരഹര.
നിങ്ങളുടെ മുതലാളി വലിയ വിശ്വാസിയാന്ന് തോന്നുന്നു.
അയ്യോ, വിശ്വാസി എന്ന് ഇങ്ങനെ വിശ്വാസമുള്ള ഒരു വിശ്വാസി വേറെ ആരുമില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
ഏ
ആമാ, നിജന്താ.
പൂജയ്ക്ക് അമ്പലത്തിലേക്ക് ഞാൻ പറഞ്ഞോ, കുളിച്ചിട്ടില്ല.
അതൊരു പുതിയ സംഭവമല്ലല്ലോ. താക്കോലും കൊണ്ട് നിങ്ങൾ അമ്പലത്തിൽ പോയി ബുദ്ധിമുട്ടണമെന്നില്ല. സ്വാമിജി നേരെ ഇങ്ങോട്ട് എഴുന്നള്ളൂ.
സ്വാമിജി ഇങ്ങോട്ടോ?
അയ്യോ, സാക്ഷാൽ ഭഗവാൻ അങ്ങനെയാ. എല്ലാം മായാജാലമല്ലേ. ആ, എല്ലാരും ഭക്തി പുരുഷൻ താക്കോൽ താമ്പളത്തിൽ കിടുക. ഹരഹരോ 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 ഹരഹര വിളി വിളി ഹരഹരോ ഹരഹര ഹരഹരോ ഹരഹര ഹരഹരോ ഹരഹര ഹരഹരോ ഹരഹര താക്കോൽ ഹരഹര. വീരവേൽ മുരുക, വെട്ടുവേൽ മുരുക, ജ്ഞാനപ്പഴമേ, ഇതെങ്ക പോടണം.
എന്താ ബാഗിൽ പോടറ തങ്കപ്പ.
സ്വാമി സ്വാമി ഹരഹരോ ഹരഹര.
ആ സ്വാമി സ്വാമി ഹര ഹരോ ഹര ഹര.
നിങ്ങൾ എന്താ കാട്ടണേ?
ഇതാണ് പൂജ. ലോങ് ട്രിപ്പ് പോകുമ്പോ ഇവിടത്തെ ഒരു പതിവാ. ആ വിളിച്ചോ
ആ, ഇനി ഹരഹരോ വിളിക്കണ്ട, പകരം ഞങ്ങൾ നീണ്ടകര വഴി കൊടകര.
ചെന്ന് പറഞ്ഞേരെ, ഇത് കുന്നംകുളത്തുണ്ടാക്കിയ ജോസിന്റെ ഡ്യൂപ്ലിക്കേറ്റ് പൂജയല്ല. നൈനാൻസ് ഫൈനാൻസും സി സി എടുത്ത എട്ട് ലോറികൾ ശരവണ പൂജയ്ക്ക് എടുത്തുന്ന്. തങ്കപ്പ ഗേറ്റ് പൂട്ട്.
ആ പോലാ റൈറ്റ്.
എന്റെ എട്ട് നാഷണൽ പെർമിറ്റുകളാ ആ കള്ള കഴിവേറുമോ പിടിച്ചിട്ടിരിക്കുന്നത്. അവനെ കൊണ്ട് തന്നെ ആ വണ്ടികൾ തിരികെ എത്തിക്കണം. നിനക്ക് പറ്റുമോ? പറ്റില്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞോ. മനുഷ്യച്ചോര മദ്യത്തിൽ കലക്കി കുടിക്കുന്ന നല്ല ആമ്പിള്ളാരെ വരുത്തി അവനെ അടിച്ചൊതുക്കാൻ അറിയാനിട്ടല്ല, പക്ഷെ നിനക്ക് പിന്നെ മാർക്കറ്റിൽ തോട്ടിപ്പണിയെടുത്ത് ജീവിക്കാൻ പോലും പറ്റാത്ത മാനക്കേടുണ്ടാവും. അത് വേണോ സുലൈമാനെ?
ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഒരു വരുത്തനെ ഇവിടെ വാഴിക്കില്ല. അവൻ പിടിച്ചെടുത്ത ലോറികൾ ജോസേട്ടന്റെ വീട്ടുമുറ്റത്തെത്തിയിരിക്കും.
ഉറപ്പാണോ?
ഇതിന്റെ പ്രസ്റ്റീജാ. പൂളാൻ പറഞ്ഞവനെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടേ വരൂ സുലൈ.
മാർക്കറ്റിലുള്ളൊരു മണിക്കൂറിന് വട്ടി പലിശയ്ക്ക് പണം എടുത്തിട്ട് കച്ചവടം നടത്തുന്നവരാ. നമ്മളായിട്ട് അവിടെ സ്റ്റണ്ട് സീൻ ഉണ്ടാക്കിയാൽ അവരുടെ ചട്ടിയും വട്ടിയും പൊട്ടി കച്ചവടം പൂട്ടും. അതുകൊണ്ടാ ഇവിടെ ഫൈറ്റ് പ്ലാൻ ചെയ്ത്. എങ്ങനെയുണ്ട് ലൊക്കേഷൻ? സാധാരണ നമ്മളിത് സോങ്ങനെ ഉപയോഗിക്കാറേ.
നമ്മുടെ കണക്കിന് നീ ആളൊരു പുലി തന്നെ. ജോസേട്ടന്റെ സമ്മാനം വാങ്ങിക്കാൻ പറ്റിയ പുലി.
ജോസേന്റെ സമ്മാനക്കാരനാ? എന്നാ പിന്നെ ബോറടിപ്പിക്കാതെ നമുക്ക് സമ്മാനദാന ചടങ്ങിലേക്ക് കടക്കാം.
നിന്നെ ഞാൻ മാർക്കറ്റിൽ നിന്ന് ഇവിടം വരെ എത്തിച്ചപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. മോനെ സുലൈമാനെ, ഈ കുൺഫ അനക്ക് വേറെ പണിണ്ടാ. ഇജ്ജ് ചന്തടി കണ്ടോ?